MA Yusuf അലിയുടെ ഉടമസ്ഥതയിലുള്ള ലുലു ഗ്രൂപ്പിന് ഇന്ത്യക്കകത്തും പുറത്തുമായി നിരവധി മാളുകളുണ്ട്. സെപ്റ്റംബർ 9-ന് കോഴിക്കോട് പുതിയ മാൾ ഉദ്ഘാടനം ചെയ്യാനുള്ള അവസാനവട്ട തയ്യാറെടുപ്പിലാണ് ലുലു ഗ്രൂപ്പ്. കോഴിക്കോട് ലുലുവിലേക്ക് നേരത്തെ തന്നെ ജീവനക്കാരെ റിക്രൂട്ട് ചെയ്തിരുന്നു. നിലവിൽ കൊച്ചി ലുലു മാളിലേക്കും കുറച്ച് തസ്തികകളിലേക്ക് വേക്കൻസികൾ വന്നിട്ടുണ്ട്, ഒഴിവുകൾ വന്നിട്ടുണ്ട്. നമ്മൾ അതിൻ്റെ ഡീറ്റെയിൽസ് ആണ് നോക്കാൻ പോകുന്നത്. അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽസിലേക്ക് കടക്കുന്നതിന് മുന്നേ നിങ്ങളെ ഒരു കാര്യം ഓർമ്മിപ്പിച്ചോട്ടെ. നിങ്ങൾ ജോലി അന്വേഷിക്കുന്നവരാണെങ്കിൽ, ജോലി ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കേണ്ട. ശേഷം തൊട്ടടുത്ത് കാണുന്ന ബെൽ ഐക്കൺ കൂടി പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാനും മറക്കരുത്. കൊച്ചി ലുലു മാളിലേക്ക് വിഷ്വൽ മെർച്ചൻഡൈസറായിട്ടാണ് ആദ്യത്തെ വേക്കൻസി വന്നിട്ടുള്ളത്. ഫാഷൻ റിറ്റെയിൽ രംഗത്ത് 3 വർഷത്തെ പരിചയമുണ്ടായിരിക്കണം. ഫാഷൻ റിറ്റെയിൽ രംഗത്ത് വിഷ്വൽ മെർച്ചൻഡൈസർ എന്ന നിലയിൽ മികവ് തെളിയിച്ചിരിക്കണം. ഫാഷൻ ഡിസൈനർ അനുബന്ധ മേഖലയിൽ ബിരുദം അല്ലെങ്കിൽ ഡിപ്ലോമയും ഉണ്ടായിരിക്കണം. അതേപോലെ തന്നെ മെർച്ചൻഡൈസർ പ്ലാനർ പോസ്റ്റിലേക്ക് ഫാഷൻ ഇൻഡസ്ട്രിയിൽ 3 വർഷത്തെ പരിചയം അല്ലെങ്കിൽ ഫാഷൻ ഡിസൈനിങ്ങിലോ അനുബന്ധ മേഖലയിലോ ബിരുദം അല്ലെങ്കിൽ ഡിപ്ലോമ ഉണ്ടായിരിക്കണം. സോഫ്റ്റ്വെയറും എക്സലും ഉപയോഗിച്ച് ചരക്ക് ആസൂത്രണം ചെയ്യുന്നതിലെ പ്രാവീണ്യവും ഉണ്ടായിരിക്കണം. അടുത്ത വേക്കൻസി വന്നിട്ടുള്ളത് ഫിറ്റ് ടെക്നീഷ്യൻ പോസ്റ്റിലേക്കാണ്. ഫിറ്റ് ടെക്നീഷ്യനായി 3 വർഷത്തെ പ്രവൃത്തി പരിചയമുണ്ടായിരിക്കണം. പാറ്റേൺ നിർമ്മാണത്തിലും ഗ്രേഡിംഗ് സോഫ്റ്റ്വെയറിങ്ങിലും പ്രാവീണ്യമുണ്ടായിരിക്കണം. ഫാഷൻ ഡിസൈനിലോ അനുബന്ധ മേഖലയിലോ ബിരുദം അല്ലെങ്കിൽ ഡിപ്ലോമയും ഉണ്ടായിരിക്കണം. അപ്പോൾ ഈ ഒരു 3 വേക്കൻസികളിലേക്കാണ്, 3 പോസ്റ്റുകളിലേക്കാണ് ഇപ്പോൾ വേക്കൻസികൾ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിലേക്ക് താല്പര്യമുള്ള, യോഗ്യതയുള്ള, അപേക്ഷിക്കാൻ താല്പര്യമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ സെപ്റ്റംബർ 12-ാം തീയതിക്കകം career@luluindia.com എന്ന ഇമെയിൽ ഐഡിയിലേക്ക് നിങ്ങളുടെ CV അയച്ചു കൊടുക്കുക. CV അയച്ചു കൊടുക്കുമ്പോൾ ഇമെയിലിലെ സബ്ജക്റ്റിൽ നിങ്ങൾ ഏത് ജോബിന് വേണ്ടിയിട്ടാണ്, അതായത് ഈ പറഞ്ഞിട്ടുള്ള 3 പൊസിഷനുകളിൽ അല്ലെങ്കിൽ 3 പോസ്റ്റുകളിൽ ഏത് ജോബിന് വേണ്ടിയിട്ടാണ് CV അയച്ചു കൊടുക്കുന്നതെന്ന് മെൻഷൻ ചെയ്യാൻ മറക്കരുത്. നിങ്ങൾ CV അയച്ചു കൊടുക്കുമ്പോൾ നിങ്ങളുടെ CV, അതേപോലെ തന്നെ ഒരു passport size photo, experience certificate, education certificate copy, ഇത്രയും കാര്യങ്ങൾ ഉൾപ്പെടെയുള്ള ഒരു ഡോക്യുമെൻ്റ് ആയിട്ട് വേണം നിങ്ങൾ അയച്ചു കൊടുക്കാൻ.